നമസ്കാരം. പതിറ്റാണ്ടുകളായി തങ്ങളുടെ ജീവിതവും സ്വപ്നങ്ങളും മെനഞ്ഞെടുത്ത ഗൾഫ് നാടിനെ വിട്ടുപോകുക എന്നത് ഓരോ പ്രവാസിയെ സംബന്ധിച്ചും ഒരു വിങ്ങലാണ്. എന്നാൽ ആ വിങ്ങലിന് ആശ്വാസം നൽകിക്കൊണ്ട് വിരമിച്ച ശേഷവും UAE സ്വന്തം വീടായി കാണാൻ ആഗ്രഹിക്കുന്നവർക്കായി ഒരു സുവർണ അവസരം ഒരുങ്ങുകയാണ്. 55 വയസ്സ് കഴിഞ്ഞവർക്ക് 5 വർഷത്തെ ദീർഘകാല താമസം വാഗ്ദാനം ചെയ്യുന്ന UAEയുടെ റിട്ടയർമെന്റ് വിസ പ്രവാസം അവസാനിപ്പിക്കുന്നില്ല എന്ന സന്ദേശമാണ് നൽകുന്നത്. വർഷങ്ങളോളം പ്രവാസ ലോകത്ത് കഷ്ടപ്പെട്ട് അധ്വാനിച്ച പ്രവാസികൾക്ക് UAE സർക്കാർ ഒരു മികച്ച അവസരം തന്നെയാണ് നൽകുന്നത്. അതാണ് 5 വർഷത്തെ റിട്ടയർമെന്റ് വിസ. ജോലിയിൽ നിന്ന് വിരമിച്ചാലും തങ്ങൾക്ക് ഏറ്റവും പരിചിതമായ ഈ നാട്ടിൽ യാതൊരു തടസ്സവും കൂടാതെ ദീർഘകാലം താമസിക്കാൻ ഈ വിസ അവസരം നൽകുന്നതാണ്. സ്വന്തം നാട് പോലെ UAE കാണുന്ന ആയിരക്കണക്കിന് മലയാളികൾക്ക് ഇത് വലിയ ആശ്വാസമാണ്. UAE ജോലി പൂർത്തിയാക്കിയ അല്ലെങ്കിൽ ലോകത്തിന്റെ മറ്റു ഭാഗങ്ങളിൽ നിന്നും വിരമിച്ച 55 വയസ്സിന് മുകളിലുള്ളവർക്കാണ് ഈ അവസരം നൽകുന്നത്. ഈ വിസ ജോലിയില്ലാത്ത ദീർഘകാല റെസിഡൻസി സ്റ്റാറ്റസ് ഉറപ്പാക്കാൻ പ്രവാസികളെ സഹായിക്കുന്ന ഒന്നാണ്. പ്രത്യേകിച്ച് വർഷങ്ങളായി UAE സ്വന്തം വീടായി കാണുന്ന മലയാളി പ്രവാസികൾക്ക് ഈ വിസ ഒരു വലിയ അനുഗ്രഹം തന്നെയാണ്. ഇനി ആർക്കൊക്കെ അപേക്ഷിക്കാം എന്നതിനെ കുറിച്ചാണ്. റിട്ടയർമെന്റ് വിസയ്ക്ക് അപേക്ഷിക്കാൻ ആഗ്രഹിക്കുന്നവർ കൃത്യമായ മാനദണ്ഡങ്ങൾ നിർബന്ധമായും പാലിച്ചിരിക്കണം. അപേക്ഷകന് കുറഞ്ഞത് 55 വയസ്സ് പൂർത്തിയായിരിക്കണം. കൂടാതെ UAE-യിലോ അല്ലെങ്കിൽ ലോകത്തിന്റെ മറ്റേതെങ്കിലും രാജ്യത്തോ കുറഞ്ഞത് 15 വർഷത്തെ പ്രവൃത്തി പരിചയം ഉണ്ടായിരിക്കണം. ഈ മാനദണ്ഡങ്ങൾക്കൊപ്പം തന്നെ പ്രതിമാസം 20,000 ദിർഹം, അതായത് ഏകദേശം 4.5 ലക്ഷം രൂപ വരുമാനം വേണം. കൂടാതെ ദുബായ് നിവാസികൾക്കാണെങ്കിൽ കുറഞ്ഞ വരുമാനം 15,000 ദിർഹമാണ്. ഒപ്പം അപേക്ഷകന്റെ പേരിൽ 1 ദശലക്ഷം ദിർഹം ഏകദേശം സേവിങ്സ് ബാങ്കിൽ ഉണ്ടായിരിക്കണം. അല്ലെങ്കിൽ UAE-യിൽ 1 ദശലക്ഷം ദിർഹം വില വരുന്ന ഒറ്റപ്പെട്ടതോ ഒന്നിലധികമോ ആയ പ്രോപ്പർട്ടികൾ സ്വന്തമായി വേണം. ഇതിൽ ഏതെങ്കിലും ഒന്നുണ്ടെങ്കിൽ ഈ വിസയ്ക്കായി നിങ്ങൾക്ക് അപേക്ഷിക്കാവുന്നതാണ്. കൂടാതെ വിസയുടെ മൊത്തത്തിലുള്ള ചെലവെന്നത് വിവിധ സർക്കാർ ഫീസുകൾ കൂടി ഉൾപ്പെട്ടിട്ടുള്ളതാണ്. 2,256 ദിർഹമാണ് വിസ അപേക്ഷാ ഫീസ് വരുന്നത്. മെഡിക്കൽ പരിശോധനയ്ക്കായി 700 ദിർഹം, എമിറേറ്റ്സ് ID, മറ്റ് പ്രോസസിംഗ് ചാർജുകൾ എല്ലാം ഉൾപ്പെടെ 2,300 ദിർഹത്തിന് 3,800 ദിർഹത്തിനും ഇടയിൽ വരും ഫീസ്. ഈ തുകകളിൽ ആരോഗ്യ ഇൻഷുറൻസ് ഉൾപ്പെടുന്നില്ല എന്നോർത്തോളൂ. പ്രായമായവർക്ക് ചികിത്സാ ചെലവുകൾ കൂടുതലായതിനാൽ ഒരു നല്ല തുക ഇൻഷുറൻസ് എടുക്കാൻ കുറച്ചധികം മാറ്റി വെക്കേണ്ടി വരും. കൂടുതൽ വരുമാനമില്ലാത്ത സാധാരണക്കാർക്ക് പോലും വർഷങ്ങളായി കഷ്ടപ്പെട്ടുണ്ടാക്കിയ നിക്ഷേപമോ സ്വന്തമായുള്ള വീടോ ഉപയോഗിച്ച് ഈ വിസയ്ക്ക് അപേക്ഷിക്കാം എന്നത് വലിയൊരു കാര്യമാണ്. കൂടാതെ മലയാളികൾ ഉൾപ്പെടെയുള്ള പ്രവാസികൾക്ക് നിരവധി ആനുകൂല്യങ്ങൾ കൂടി നൽകുന്നു. അതായത് കുടുംബത്തെ ഒപ്പം നിർത്താം എന്നത് ഒരുപാട് പേർക്ക് ഗുണം ചെയ്യും. നിങ്ങൾക്ക് ഈ വിസ ലഭിച്ചാൽ ഭാര്യയെയോ ഭർത്താവിനെയോ ആശ്രിതരായ മക്കളെയോ ഒരേ വിസയുടെ കീഴിൽ UAE നിർത്താൻ സാധിക്കും. വിസയുടെ കാലാവധി തീരുന്നത് വരെ നിങ്ങൾക്ക് യാതൊരു നിയന്ത്രണങ്ങളും ഇല്ലാതെ നാട്ടിലേക്കും മറ്റും രാജ്യങ്ങളിലേക്കുമൊക്കെ യാത്ര ചെയ്യാനുള്ള അനുമതിയും ഉണ്ടാകും. ഈ റിട്ടയർമെന്റ് വിസ UAEയുടെ ഒരു പുരോഗമന ചിന്താഗതിയാണ് എടുത്തു കാണിക്കുന്നത്. വിരമിച്ചു കഴിഞ്ഞാലും നാട്ടിൽ പോകാതെ ഈ മാനദണ്ഡങ്ങളൊക്കെ പാലിക്കാനായാൽ വിസ ലഭിക്കുന്നു എന്നുള്ളത് ഒരു ചെറിയ കാര്യമല്ല.
ഇനി ജോലി നഷ്ടപ്പെട്ടാലും എല്ലാ സൗകര്യത്തോടുമുള്ള UAE-യിൽ സുരക്ഷിതമായി തുടരാൻ ഈ വിസ മികച്ച അവസരം നൽകും. വർഷങ്ങളോളം വിദേശത്തായിരുന്ന പല പ്രവാസികൾക്കും UAE വിട്ടു പോകുക എന്നുള്ളത് പ്രയാസമുള്ള ഒരു കാര്യമാണ്. അതിനാൽ ഈ വിസ ഒരു സുവർണാവസരമാണെങ്കിലും ചില കാര്യങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം. 5 വർഷത്തിന് ശേഷം വിസ പുതുക്കണമെങ്കിൽ നേരത്തെ പറഞ്ഞ സാമ്പത്തിക യോഗ്യതകൾ അപ്പോഴും നിലനിർത്തണം. അതിനാൽ കൃത്യമായ സാമ്പത്തിക പ്ലാനിംഗ് വേണം. UAE-യുടെ 5 വർഷത്തെ റിട്ടയർമെന്റ് വിസ വർഷങ്ങളോളം രാജ്യത്തിന്റെ വളർച്ചയിൽ പങ്കാളികളായ പ്രവാസികൾക്ക് ലഭിക്കുന്ന വലിയൊരു അംഗീകാരമാണ്. നികുതി ഇളവുകൾ, കുടുംബത്തെ ഒപ്പം നിർത്താനുള്ള സൗകര്യം, സുരക്ഷിതമായ ജീവിത സാഹചര്യം എന്നിവ ഈ വിസയെ കൂടുതൽ ആകർഷകമാക്കുന്നതാണ്. എന്നാൽ വിസ പുതുക്കുന്നതിനായി സാമ്പത്തിക മാനദണ്ഡങ്ങൾ നിലനിർത്തേണ്ടത് അത്യാവശ്യമാണ്. അതുകൊണ്ട് കൃത്യമായ സാമ്പത്തിക ആസൂത്രണത്തോടെ ഈ സുവർണാവസരം പ്രയോജനപ്പെടുത്തിയാൽ ഗൾഫ് എന്ന സ്വപ്നം വിരമിച്ച ശേഷവും യാഥാർത്ഥ്യമായി നിലനിർത്താൻ ഏതൊരു പ്രവാസിക്കും സാധിക്കും. ഇത് വെറുമൊരു വിസ മാത്രമല്ല, UAE-യുടെ മണ്ണിൽ ഒരു രണ്ടാം ജീവിതത്തിനുള്ള വാഗ്ദാനം കൂടിയാണ്.